ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും അഭിനയ ചക്രവർത്തി എന്നറിയപ്പെടുന്ന സത്യം മാഷും ഒരുമിച്ച് അഭിനയിച്ച സൂപ്പർ ഹിറ്റ് സിനിമകളെക്കുറിച്ച്. കാരണം നസീർ ജയൻ സൂപ്പർ ഹിറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നസീർ മധു സൂപ്പർ ഹിറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പറയേണ്ടത് നസീർ സത്യൻ സൂപ്പർ ഹിറ്റുകളെക്കുറിച്ചാണ്. കാരണം നസീർ സത്യൻ തുല്യശക്തികളാണ്. മറ്റ് നസീർ മധു നസീർ ജയനൊന്നും തുല്യശക്തികളല്ല. കാരണം അവരൊക്കെ നസീർ സാറിൻ്റെ പടത്തിൽ ഉപനായകനായിട്ടും ചെറിയ വേഷത്തിൽ അഭിനയിക്കുന്ന നടന്മാരാണ്. അതേസമയത്ത് സത്യം മാഷ് ഒന്നുകിൽ ഒരു പടത്തിൽ സത്യം മാഷായിരിക്കും, അടുത്ത പടത്തിൽ നസീർ സാറായിരിക്കും. അങ്ങനെ മാറി മാറി അപ്പുറം ഇപ്പുറവും നായകന്മാരായിട്ട് അഭിനയിക്കുന്ന നടന്മാരാണ് സത്യം മാഷ് നസീർ സാർ. നസീർ ജയനെല്ലാം പത്ത് മുപ്പത് സൂപ്പർ ഒന്നിച്ചഭിനയിച്ച പത്ത് മുപ്പത് സൂപ്പർ ഹിറ്റ് ഉണ്ട്. പക്ഷേ അതിൽ പത്ത് പടത്തിൽ ജയന് എന്തെങ്കിലും ഒരു നല്ല റോളുണ്ടാവും, ബാക്കിയെല്ലാം ചെറിയ ചെറിയ വേഷത്തിലാണ് നസീർ സാറിൻ്റെ കൂടെ. അതുപോലെ മധുച്ചേട്ടനും അധിക പടത്തിൽ ഉപനായകനായിരിക്കും. ഇതങ്ങനെയല്ല, ഇത് പ്രധാനപ്പെട്ടതാണ് നസീർ സത്യൻ. അപ്പോൾ അവരെക്കുറിച്ചാണ്, അവരെ സൂപ്പർ ഹിറ്റിനെ കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് തുടങ്ങാം. നസീർ സത്യൻ്റെ കൂട്ടുകെട്ടിൽ ഒരു സൂപ്പർ ഹിറ്റ്, എല്ലാ സൂപ്പർ ഹിറ്റുകളെ പറയാൻ സമയമില്ല, കുറച്ച് സൂപ്പർ ഹിറ്റുകളെ കുറിച്ച് പറയാം. കുറേ പടത്തിൽ അവർ, നിരവധി പടത്തിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്, നിരവധി സൂപ്പർ ഹിറ്റുകളുണ്ട്. പക്ഷെ നമുക്ക് ഒരു കുറച്ച് പ്രധാനപ്പെട്ട സൂപ്പർ ഹിറ്റുകളെ കുറിച്ച് പറയാം. അതിലൊന്ന് തോക്കുകൾ കഥ പറയുന്നത്. നസീർ സാറിന് എതിരാളിയായിട്ട് സത്യമാഷ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ആരും നസീർ സാറിൻ്റെ എതിരാളിയല്ല. നസീർ സാറിന് എതിരാളികളില്ല, ആകെ ഒരു എതിരാളിയുള്ളത് സത്യം മാഷാണ്. അപ്പോൾ നസീർ സത്യൻ്റെ ഒരു പടമാണ് തോക്കുകൾ കഥ പറയുന്നത്. അത് കെ സേതുമാധവനാണ്, സൂപ്പർ ഹിറ്റാണ്. നസീർ സാറിൻ്റെ നായിക ജയഭാരതി, സത്യമാഷ നായിക ഷീല. നല്ല നല്ല പാട്ടുകളുള്ള സിനിമയാണ്. പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി. ഈ പാട്ടിൻ്റെ ഒരു പിന്നാമ്പുറ കഥയുണ്ട്. ഈ പാട്ട് യേശുദാസ് ഒരു സ്റ്റേജിൽ വെച്ചിട്ട് പാടുന്ന കേട്ടിട്ടാണ് യേശുദാസിൻ്റെ വൈഫ് പ്രഭ യേശുദാസിനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്, ആ പാട്ട് ഇഷ്ടപ്പെട്ടിട്ട്.
പിന്നെ വേറൊരു പാട്ടാണ് തൂക്കുകൾ കഥ പറയുന്നതിൽ, പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും, കാടായ കാടെല്ലാം മുഴുവനും ഞാനൊരു കതിർമണ്ഡപമാക്കും, പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാൻ. നല്ല പാട്ട്. രണ്ട് നസീർ സാർ ആ പടത്തിൽ പാടുന്നു. പിന്നെ ഒരു പാട്ട് സത്യം മാഷൊക്കെ ജയേന്ദ്രൻ ചേട്ടൻ. നസീർ സാറിൻ്റെ യേശുദാസാണ് രണ്ട്, ജയേന്ദ്രൻ ചേട്ടൻ സത്യം മാഷക്ക്. പൂവും പ്രസാദവും ഇളനീർ കുടവുമായി കാവിൽ തൊഴുതു വരുന്ന വഴി, നല്ല പാട്ടാണ് ജയേന്ദ്രൻ ചേട്ടൻ്റെ. ഇത് സത്യം മാഷ്ക്ക് നസീർ സാർ തുല്യ വേഷമാണ്. ഇൻ്റർവെൽ വരെ സത്യം മാഷ്, ഇൻ്റർവെല്ലിന് ശേഷം ഫുള്ളായിട്ട് നസീർ സാർ. അങ്ങനെ. പിന്നെ കരിനിഴൽ ജെ ഡി തോട്ടാൻ്റെ, അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്, നസീർ സത്യം. പിന്നെ ത്രിവേണി, കരു കരിനിഴൽ നല്ല പാട്ടുണ്ട്, നിറകൂടം തുളുമ്പി, നല്ല പാട്ടാണ്. പിന്നെ Triveni colour film A Vincent മാഷ പടം, നസീർ സാറും സത്യം മാഷും അഭിനയിച്ച സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. അത് എക്കാലവും കാണുമ്പോൾ പുതിയ പടം കാണുന്ന പോലെയാണ്. സംഗമം സംഗമം ത്രിവേണി സംഗമം, ശൃംഗാരപ്പദമാടും യാമം മദാലസയാമം, ഇവിടെ ഓരോ ജീവതരംഗവും ഇണയെ തേടും രാവിൽ നഗ്നയാം ഭൂമിയെ. നല്ല പാട്ടാണ്. പിന്നെ ഒന്ന് കൈതപ്പുഴ കായലിലെ എന്നിട്ട് നല്ല വേറൊരു പാട്ട്. പിന്നെ വിവാഹിത, അത് ഹിന്ദി പിക്ചറിൻ്റെ റീമേക്കാണ്. ഹിന്ദി ഗുമ്ര എന്ന് പറഞ്ഞിട്ട് പടം ഉണ്ടായിരുന്നു ഹിന്ദിയിൽ, സുനിൽ ദത്ത് അശോക് കുമാർ. അതാണ് മലയാളത്തിൽ വിവാഹിത എന്ന് പറഞ്ഞിട്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. മായാജാലകവാതിൽ തുറക്കും മധുര സ്മരണകളെ മന്ദസ്മിതമാ മണിവിളക്കൊഴിയും മന്ത്രവാദിനികൾ നിങ്ങൾ മഞ്ജുഭാഷിണികൾ, തപ്തബാഷ്പജലഗണങ്ങൾ നിങ്ങൾ രത്നങ്ങളാക്കി എനിക്കേകുമ്പോൾ പൊയ്പോയ വസന്തവും വസന്തം നൽകിയ സ്വപ്നസഖിയുമെന്നിൽ പുണർന്നുവല്ലോ പുണർന്നുവല്ലോ, നല്ല അടിപൊളി പാട്ടാണ്. അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ അനുഭവങ്ങൾ പാളിച്ചകൾ, കെ സേതുമാധവൻ്റെ. പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലെയാണോ, നല്ല പാട്ട്. പിന്നെ ഓടയിൽ നിന്ന് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ഉണ്ണിയാർച്ച, അത് കുഞ്ചാക്കോൻ്റെ പടം, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ഒതേനൻ്റെ മകൻ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. മംഗലം കുന്നിലെ മാൻ പേടയോ മരതകക്കാട്ടിലെ മയിൽ പേടയോ തങ്കനൂപുരമണികൾ കിലുക്കി, അടിപൊളി പാട്ടാണ്. പിന്നെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിനു മുത്തം കൊടുക്കുമി തൃക്കാർത്തിക രാത്രി. ഇതെല്ലാം അന്നത്തെ കാലത്ത് പാട്ടും സൂപ്പർ ഹിറ്റാണ്, പടങ്ങളും സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. പിന്നെ തിലോത്തമ ബിഗ് ബഡ്ജറ്റ് പടമാണ്. ഇപ്പോഴത്തെ ട്വൻറ്റി ട്വൻറ്റി പോലെ എല്ലാ നടന്മാരും അഭിനയിച്ച പടം. നസീർ സാറ്, സത്യമാഷ്, മധുച്ചേട്ടൻ, കൊട്ടാരക്കര എല്ലാവരും ഉണ്ടായില്ല. ആ പടത്തിൽ ടൈറ്റിൽ കാർഡിൽ പേര് കാണിക്കുമ്പോൾ ആദ്യം തന്നെ പ്രേം നസീറിനെ കാണിച്ചിട്ട് ബാക്കി എല്ലാവരും താഴെയാണ്. സത്യൻ, കൊട്ടാരക്കര, മധു. ആ പടത്തിൽ എങ്ങനെയാണ്. പിന്നെ വിലക്കപ്പെട്ട ബന്ധങ്ങൾ, അതിൽ നസീർ സാറ്, സത്യം മാഷും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ വേറൊരു പടമാണ് അനാർക്കലി, കുഞ്ചാക്കോൻ്റെ. നദികളിൽ സുന്ദരി യമുന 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 സഖികളിൽ സുന്ദരി അനാർക്കലി അനാർക്കലി. പിന്നെ Agnipareeksha super duper hit, M Krishnan Nair പടം. പിന്നെ ശിക്ഷ അടിപൊളി പടമാണ്, സി I D പടമാണ്, നസീർ സാറിൻ്റെ അച്ഛനായിട്ടാണ് സത്യമാഷ്. അതേപോലെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, അതിലും നസീർ സാറിൻ്റെ അച്ഛനായിട്ടാണ് സത്യമാഷ്. Super duper hit. Shiksha super duper hit. ശിക്ഷയിൽ നല്ല പാട്ടുണ്ട്, മല്ലികേ മല്ലികേ മാലതി മല്ലികേ വന്നു, നല്ല പാട്ട്. പാട്ട് പാടുമ്പോൾ ചുമ.
പിന്നെ ഒരു പടമാണ് ഇത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് പറഞ്ഞ്, അത് കമ്മ്യൂണിസ്റ്റാക്കി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ കൂട്ടുകുടുംബം, തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിൻ്റെ എന്നുള്ള പാട്ട്, കെ സേതുമാധവൻ. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി തോപ്പിൽ ഭാസി, ശിക്ഷ ശശികുമാർ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അടിമകൾ കെ സേതുമാധവൻ്റെ, താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, അത് എം രാജൻ്റെ പാട്ട്, സൂപ്പർ ഹിറ്റാണ് അടിമകൾ. പിന്നെ മൂന്ന് പൂക്കൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. പിന്നെ അമ്മ എന്ന സ്ത്രീ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്, കെ ആർ വിജയ എന്ന അമ്മയായിട്ട്. അതിൽ ഹേമരാജിൻ്റെ അടിപൊളി പാട്ടുണ്ട്, പട്ടും വളയും പാദസ്വരവും പെണ്ണിന്നു പന്തലിലാഭരണം, പെണ്ണിന്നു പന്തലിലാഭരണം മന്ദസ്മിതവും എന്ന് പറഞ്ഞ നല്ല പാട്ടാണ്. പിന്നെ താര, നുണക്കുഴിക്കവിളിൽ നഖചിത്രമെഴുതും താരേ താരേ, ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ട്, ശാരദ നായിക. പിന്നെ ഒരു പാടാണ് വെളുത്ത കത്രീന, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്, ശശികുമാറാണ്, നസീർ സത്യം. പിന്നെ ദത്തുപുത്രൻ നസീർ സാറും സത്യമാഷും കുഞ്ചാക്കോൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ആഴി അലയാഴി അപാരതേ നിൻ വിജനമാം കരയിൽ അലയുന്നു ഞാനാ പതികൻ ആഴി, നല്ല പാട്ട്. പിന്നെ ഒന്ന് സ്വർഗത്തേക്കാൾ സുന്ദരമാണീ സ്വപ്നം വിരിയും ഗ്രാമം, പ്രേമവതിയാം എൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം. പാട്ടെല്ലാം നസീർ സാറിനായിരിക്കും. ചില പടത്തിൽ അടിമകളിൽ സത്യമാഷ്ക പാട്ട്. പിന്നെ മൂലധനം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. എൻ്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു അവർ എൻ്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു, എൻ്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു, അത് സത്യമാഷ പാടുന്നു. പിന്നെ കടൽപ്പാലം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതിൽ എസ് പി ബാലസുബ്രഹ്മണ്യം ആദ്യമായിട്ട് പാടുന്ന പാട്ട് മലയാളത്തിൽ പാടുന്ന അതിലാണ്.
ഈ കടലും മറുകടലും ഭൂമിയും വാനവും കടന്ന് ഈരേഴു പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടുന്ന് പോയവരെ, ഈ കടലും മറുകടലും ഭൂമിയും വാനവും കടന്ന്. ഇതെല്ലാം അന്നത്തെ കാലത്ത് നസീർ സത്യൻ്റെ സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളാണ്. നസീർ സാറും സത്യമാഷും നല്ല വ്യക്തിപരമായിട്ട് നല്ല അടുപ്പത്തിലാണ്. സത്യമാഷ്ക്ക് അസുഖമായ സമയത്ത് എന്തോ ഒരു മറ്റേ വലിയ അസുഖമല്ല, മരിക്കാൻ കാലത്തുള്ള അസുഖമല്ല, അതിന് മുമ്പ് ചെറിയ എന്തോ ഒരു പനിയാറ്റം വന്ന സമയത്ത് സത്യമാഷ മകൻ പറയുന്നു, പെട്ടെന്ന് ഒരു ദിവസം ഒരു കാറ് വന്ന് ഗേറ്റിൻ്റെ മുമ്പിൽ നിന്ന് അതിൽ നിന്ന് ഇറങ്ങി വന്ന നസീർ സാറ് നമ്മളെ അന്തം വിട്ടുപോയി. കാരണം എന്ന് പറഞ്ഞാൽ പറയാണ്ടാണ് വന്നത്. നേരെ വന്ന് അച്ഛൻ്റെ റൂമിലേക്ക് പോയി. പിന്നെ അവർ അവിടുന്ന് സംസാരമാണ്. സതീഷ് സത്യം പറയുന്നു, ഏകദേശം ഒരു മണിക്കൂറോളം അവരെ അതിനകത്ത് സംസാരിച്ച് എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് എല്ലാവരോടും ഫോട്ടോ ചോദിച്ചിട്ട് പോയി. സത്യ സതീഷ് സത്യം പറഞ്ഞു ഒരു മണിക്കൂറോളം സംസാരിച്ചതാണ്. എന്തോ ചെറിയ അസുഖം വന്നിട്ട് നസീർ സാർ കാണാൻ വന്നതാണ്. ഇന്നത്തെ കാലത്തൊന്നും അങ്ങനെ ചെറിയ അസുഖം വന്നാൽ നടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കാണാനൊന്നും പോകില്ല. മരിച്ചാൽ തന്നെ പോകുന്നില്ല ഇപ്പം ചില ആളുകൾ. ഇപ്പം ആരാ ഇവിടെ അടുത്ത് മരിച്ചിട്ട് ആരും പോകാണ്ടുന്നത്? ആകെ ഒരാളായിട്ട് ഒരു നടനായിട്ട് ഉണ്ടായില്ല. ഇപ്പം അടുത്താരോ മരിച്ചില്ലായിരുന്നു, ആരായിരുന്നു അതിൽ? ആരുമില്ല, ഏതോ ഒരു നടൻ മാത്രമേ ഉണ്ട്, ആരും ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ.